മൂന്ന് വാർത്തകളിലൂടെയാണ് ഞാൻ ഈ സംസാരം കടന്നു പോകാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തേത് ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്ത ഒരു വാർത്തയാണ്. ബോബി ചെമ്മണ്ണൂർ ഹണി റോസ് എന്ന നടിയെ ലൈംഗികമായി അധിക്ഷേപിച്ചു. അവരെ നമ്മൾ പലരും പറയുന്ന പോലെ വ്യംഗ്യമായ ഒരു വാക്കുപയോഗിച്ച് അധിക്ഷേപിച്ചു എന്നല്ല, അദ്ദേഹത്തിനെതിരെ കുറ്റപത്രത്തിൽ തന്നെ വ്യക്തമായി പറയുന്നുണ്ട്, അവരെ കടന്നാക്രമിച്ചു എന്നുള്ളതാണ്. അത് ഏത് മട്ടിലാണ് എന്നൊക്കെ നമുക്ക് വിശദീകരിക്കാം. അതാണ് അദ്ദേഹത്തിനെതിരായ കുറ്റപത്രം. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത ഒരു സംഭവം വലിയ വാർത്തയായി. ഈ വാർത്ത മറ്റു പല സംഭവങ്ങളോടും ചേർത്ത് വെക്കാൻ കഴിയുന്ന പ്രതീകാത്മകമായ ഒരു വാർത്തയാണ്. നമ്മൾ എങ്ങനെയാണ് അതിനെ സമീപിച്ചത് എന്നുള്ളതാണ്. ഈ സംഭവങ്ങളെയൊക്കെ നമുക്ക് ചേർത്ത് വായിക്കാൻ കഴിയുന്ന ഒരു വലിയ കഥ ഞാൻ ആദ്യം പറയാം. പെരിഞ്ചെല്ലൂർ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലെ ബ്രാഹ്മണ സ്ത്രീയുടെ കഥയാണ്. നമുക്കൊക്കെ അറിയാവുന്ന കഥയാണ്. അവരുടെ കൂട്ടത്തിൽ വൈജ്ഞാനിക വിദ്യാഭ്യാസം ബൗദ്ധികമായും വൈജ്ഞാനികമായും വലിയ മുന്നേറ്റമുണ്ടാക്കിയ ഒരു പെൺകുട്ടി അവരുടെ ജീവിതത്തിൽ ഓരോ ഘട്ടവും സമൂഹത്തിൽ അതുവരെ ഉണ്ടായിരുന്ന ഘടനയെ തന്നെ തകർക്കും വിധത്തിൽ അവരുടെ വിദ്യാഭ്യാസവും അവരുടെ അറിവും അതുവരെയുള്ള സ്ഥാപനങ്ങളെ, ധാരണകളെ, ഭരണകൂടത്തെ ഒക്കെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലാണ് മുന്നോട്ട് പോയത്. ആ സ്ത്രീയെ അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ അതുവരെ ആധിപത്യം സ്ഥാപിച്ചിരുന്ന കുറെ ആളുകൾ അവരോട് ഈ വിദ്യാഭ്യാസത്തിന്റെ അറിവിന്റെ മേധാവിത്വത്തിലേക്ക് അവർ അടുക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞ് അവരെ തകർക്കാൻ തീരുമാനിക്കുകയാണ്. അവരോട് ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങൾ, നമുക്കറിയാവുന്ന രണ്ട് ചോദ്യങ്ങൾ, അവരുടെ വിജ്ഞാനം പരിശോധിക്കാനാണ് എന്ന മട്ടിൽ ചോദിച്ച രണ്ട് ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നിവിടെ ഇരിക്കുന്നതിനുള്ള ഒരു കാരണം. സുഖത്തിൽ മികച്ച സുഖമേത്? കാമ സുഖം എന്നുള്ള ഉത്തരം, ചോദ്യവും ഉത്തരവും. ഒപ്പം തന്നെ വേദനയിൽ വലിയ വേദനയേത്? പ്രസവ വേദന എന്നുള്ള ഉത്തരം. ഈ രണ്ട് ഉത്തരങ്ങളാണ് ആ ബ്രാഹ്മണ കന്യകയ്ക്ക് ഭ്രഷ്ട് കൽപ്പിച്ചത് എന്നുള്ളത് നമുക്കറിയാം. ഈ കഥ എന്തുകൊണ്ടാണ് ഈ സംഭവം ഉണ്ടായത് എന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതുവരെയുള്ള അറിവുകളെ രണ്ട് വിജ്ഞാനം അവർ വിളമ്പുകയാണ് ചെയ്തത്. ഉടനെ അനുഭവിക്കാതെ ഈ വിജ്ഞാനത്തെ അവർ പറയുമ്പോൾ, ഈ അറിവ് അല്ലെങ്കിൽ അവർ നേടിയെടുത്ത ഈ അറിവ് ഒരു പണ്ഡിത സദസ്സിന് മുന്നിൽ പറയുമ്പോൾ ആ അറിവ് എങ്ങനെ ഉണ്ടായി എന്നാണ് അവർക്കുണ്ടാക്കിയ പ്രശ്നം. ഒരു സ്ത്രീ ഇങ്ങനെയുള്ള ഉത്തരമൊക്കെ പറയാൻ പാടുണ്ടോ? അതെങ്ങനെയാണ് അറിയുന്നത്? അവർക്ക് അനുഭവമില്ലാതെ എങ്ങനെയാണ് പറയുന്നത്? കാമസുഖവും പ്രസവവേദനയും അനുഭവിക്കാതെ എങ്ങനെയാണ് ഇവർ പറയുന്നത് എന്നുള്ള ചോദ്യമാണ് ചോദിച്ചത്. ആ ചോദ്യത്തിന്റെ അടിസ്ഥാനം ഇത്രയും വലിയ രണ്ട് ശാസ്ത്രീയമായ അറിവുകൾ ഒരു പെണ്ണ് വന്ന് പറയുകയാണ്. അതുവരെയുള്ള സമൂഹത്തിന്റെ മേലെ അല്ലെങ്കിൽ പുരുഷ ആധിപത്യ സമൂഹത്തിന്റെ മേലെ അടിക്കുകയാണ്. അവിടെ ഭ്രഷ്ടുണ്ടാവുകയും ആ ഭ്രഷ്ടിന്റെ തുടർച്ചയായി ഉണ്ടായ അനുഭവങ്ങളുടെ തുടർച്ചയായി അത് muchilot bhagavathy യായി മാറുകയും ചെയ്തു എന്നുള്ള കഥ നമുക്കറിയാം. ഈ കഥയുടെ സാഹചര്യത്തിന്റെ തുടർച്ചയായിട്ട് ആണ് ഞാൻ ഈ സംസാരത്തെ മുഴുവൻ സമീപിക്കുന്നത്. നമ്മുടെ മനസ്സിലെ പുരുഷാധിപത്യ ബോധം, ഒപ്പം അവഗണിക്കപ്പെട്ട സമൂഹത്തോടുള്ള നമ്മുടെ സമീപനം, നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ സ്ത്രീയും അബലരായ സാമൂഹ്യ പ്രശ്നങ്ങൾ നേരിടുന്ന ആളുകളും അരികുവൽക്കരിക്കപ്പെട്ടവരും ശാരീരിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകളൊക്കെ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇത്തരം കാര്യങ്ങളോട് നമ്മൾ എന്ത് സമീപനമാണ് സ്വീകരിക്കുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ കഥയ്ക്ക് തുടർച്ചയായിട്ടാണ് ഞാൻ മൂന്ന് വാർത്തകളെയും പറയാൻ പോകുന്നത്. അതിലൊന്നാണ് ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട വാർത്ത. ആ കേസിൽ ബോബി ചെമ്മണ്ണൂർ വാദിച്ചിരുന്ന ഒരു കാര്യം, ഇവർ മോശമായ നിലയിൽ വസ്ത്രം ധരിച്ചു എന്നുള്ളതാണ്. മോശമായ നിലയിൽ വസ്ത്രം ധരിച്ചാൽ എന്തും ചെയ്യാം. നമ്മൾ ഡൽഹി റേപ്പ് കേസിൽ ഉൾപ്പെടെ നിർഭയ കേസിൽ ഉൾപ്പെടെ പറഞ്ഞു തുടങ്ങിയ ഒരു കാര്യമാണ്. സ്ത്രീ രാത്രി ഇറങ്ങി നടക്കുന്നു, അസമയത്ത് പുറത്തിറങ്ങുന്നു, മോശമായ നിലയിൽ വസ്ത്രം ധരിക്കുന്നു, അതുകൊണ്ടല്ലേ ഉണ്ടായത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ എന്നുള്ള ചോദ്യം. ഈ ചോദ്യങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. ഇതൊരു പ്രശ്നമായി നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ ചിന്തയിലേക്ക് ഒരു മിനിറ്റെങ്കിലും ആ ചോദ്യം ശരിയല്ലേ എന്നുള്ള തോന്നലിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ടാവും. ഓരോ മനുഷ്യനും എത്തിയിട്ടുണ്ടാവും. ആ തോന്നൽ ഉണ്ടാകുന്നതൊരു കുറ്റമല്ല. പക്ഷെ നമ്മുടെ സമൂഹം എങ്ങനെയാണ് സ്വയം തിരുത്തി മുന്നോട്ട് പോയത് എന്ന അറിവുള്ള ആളുകൾക്ക് നമുക്ക് ആ തരത്തിലുള്ള അനുഭവങ്ങൾ ഉള്ളത് കൊണ്ട് നമ്മൾ തിരുത്തും. നമ്മുടെ മനസ്സ് അങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെ കടന്നു വന്നിട്ടുണ്ട്. എന്നിട്ടും തിരുത്താതെ അതാണ് ശരി എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്ന ഒരു വിഭാഗം ഉണ്ട്. ചിലർ ഈശ്വരന്മാരാണെന്ന് പറഞ്ഞ് നമ്മുടെ മുമ്പിൽ വന്നിട്ട് പറയും അയാൾ ചെയ്ത് തെറ്റാണ്, പക്ഷെ അതിന് കാരണം ഇതാണല്ലോ എന്ന് രാഹുൽ ഈശ്വരനൊക്കെ ചാനലുകളിൽ വന്ന് പറയുമ്പം ഓൻ പറയുന്നതിൽ ശരിയില്ലേ എന്ന് നമ്മൾ ചോദിക്കുന്ന സാഹചര്യമുണ്ട്. അത് പലപ്പോഴും നമ്മുടെ ഉത്തരവാദിത്വം കൂടിയാണ് എന്ന് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഉദാഹരണത്തിന് കഴിഞ്ഞ ദിവസം എനിക്കൊരു വാട്സപ്പിലൊരു മെസ്സേജ് ഒരു ഗ്രൂപ്പിൽ വന്ന്, മെസ്സേജിൽ ഒരു ബസ് സ്റ്റാൻഡിലൊരു സ്ത്രീ ഇരിക്കുകയാണ്, വളരെ തളർന്ന ഒരു പെൺകുട്ടി പെണ്ണിരിക്കുകയാണ്. അപ്പൊ തൊട്ടടുത്ത് അവരുടെ ഭർത്താവ് എന്ന് തോന്നിക്കുന്ന ഒരാൾ ഒരു കുട്ടിയെ, വളരെ നവജാത ശിശു എന്ന് തോന്നിക്കുന്ന ഒരു കുട്ടിയെ എടുത്തിരിക്കുകയാണ്. അപ്പൊ ഇവര് ഈ സ്ത്രീ വളരെ അസ്വസ്ഥയായി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, മൈൻഡ് ചെയ്യുന്നില്ല ഭർത്താവും കുട്ടിയും അവിടെ ഇരിക്കുന്നത്. അപ്പൊ ആ കുട്ടി ഇങ്ങനെ കരയുന്നു എന്ന് തോന്നിക്കുന്ന ഒരു ചിത്രമാണ്, അയാളിങ്ങനെ ആ കുഞ്ഞിനെ പാടുകയാണ്. അപ്പൊ ഇതിന്റെ താഴെ വന്ന ഒരു ടെക്സ്റ്റ് ഉൾപ്പെടെയാണ് മെസ്സേജ് വരുന്നത്, ഇവളൊക്കെ അമ്മയാണോ എന്ന് ചോദിച്ചിട്ടുള്ള മെസ്സേജാണ്. അത് എനിക്ക് ഫോർവേഡ് ചെയ്തു തന്ന അല്ലെങ്കിൽ ആ ഗ്രൂപ്പിലേക്ക് ഫോർവേഡ് ചെയ്ത ആള് നമ്മൾ വിചാരിക്കുന്ന തരത്തിൽ വളരെ മാന്യനായ നല്ലതാണ് എന്ന് കരുതുന്ന ഒരു മനുഷ്യനാണ് അയാള്. ഞാനപ്പോ അയാളോട് മെസ്സേജ് അയച്ചു ചോദിച്ചു, എന്തെന്നാ ഇത് പരിപാടി, ഇതെന്താന്ന് ചോദിച്ചു. അല്ല ഓള് കാണിക്കുന്നതാണെന്നില്ലേ, എന്തെന്നാ അങ്ങനെയാണോ പെരുമാറേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, ഇത് എന്തെങ്കിലും അറിയോ, അത് ആരാണെന്ന്? അല്ല ആരാണെന്നും അറിയില്ല, എന്റെ മൊബൈലിലേക്ക് വന്നതാണ്. ഇങ്ങനെ ഒരുപാട് മെസ്സേജുകൾ ഉണ്ടാവും. അപ്പൊ ഞാൻ ഈ സംഭവം നമുക്ക് ആലോചിച്ച് സ്വയം തിരുത്താവുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കാവുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ. നമുക്ക് ഇന്നത്തെ കാലത്ത് അറിയാം, പഴയ പ്രാകൃതമായ കാലമൊന്നുമല്ലല്ലോ. ഒരു പക്ഷേ അവർ എങ്ങനെയായിരിക്കാം എന്ന് നമ്മൾ ആലോചിച്ച് നോക്കൂ. പ്രസവാനന്തരം ഉണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങൾ സ്ത്രീകളെ എന്തുമാത്രം ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഒരുപാട് അനുഭവിക്കുന്ന സ്ത്രീകൾ, ചിലരൊക്കെ കുഞ്ഞിനെയും കൊന്ന് കിണറ്റിൽ ചാടി മരിക്കുന്ന കഥകൾ, വാർത്തകളൊക്കെ നമ്മൾ കാണുന്നില്ലേ? ആ വാർത്തകളിലൊക്കെ പലപ്പോഴും നമ്മൾ കാണുന്നത് എന്ത് ക്രൂരയായ അമ്മയാണ് എന്നൊക്കെ ചോദിച്ചിട്ടാണ് നമ്മൾ കാണുക. യഥാർത്ഥത്തിൽ വലിയ മാനസിക പ്രയാസം സൈക്കികായ അവസ്ഥയിലേക്ക് എത്തുന്ന മനഃശാസ്ത്രപരമായ ചികിത്സ നൽകേണ്ട ഒരു പ്രത്യേക അവസ്ഥ ഈ പ്രസവാനന്തരം സമീപ ദിവസങ്ങളിലും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. അത് വലിയ മനഃശാസ്ത്ര പഠനം ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ സംസ്ഥാന ആരോഗ്യമന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, അത്തരത്തിലൊരു മാനസിക ചികിത്സ അല്ലെങ്കിൽ മാനസികമായ ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ആശുപത്രികൾ വഴി ചെയ്യും എന്ന്. അത്രമാത്രം നമ്മൾ മാറിയുന്ന ഘട്ടത്തിലും നമ്മൾ ഇങ്ങനെയുള്ള ഒരു കാര്യത്തോടുള്ള സമീപനം നമ്മൾ പരിഷ്കരിക്കാൻ മെനക്കെടാത്തൊരു മനുഷ്യനായി മാറുന്നുണ്ട്. ഇത് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. നമ്മൾ ഇതിനെങ്ങനെ സമീപിക്കുന്നു എന്നുള്ളത് നമ്മുടെ കൂടി ഉത്തരവാദിത്തമാണ്. അത് ഏതെങ്കിലും തരത്തിൽ നമ്മുടെ വ്യക്തിപരമായ സാമൂഹ്യ മുന്നേറ്റത്തിനുതകും വിധത്തിൽ നമ്മൾ വ്യക്തിപരമായി ഗുണകരമായി മാറേണ്ട ഒരു കാര്യമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിന്റെ തുടർച്ചയായാണ് ബാക്കിയുള്ള കാര്യങ്ങൾ വരുന്നത്. ഓരോ പ്രശ്നങ്ങളിലും നമ്മുടെ സമീപനം മാറേണ്ട കാര്യം വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഹണി റോസിന്റെയും ബോബി ചെമ്മണ്ണൂരിന്റെയും കാര്യം പറഞ്ഞത്. നേരത്തെ ബാലഭാസ്കറിന്റെ ഭാര്യയുടെ ഒരു അഭിമുഖത്തിന്റെ കാര്യം പറഞ്ഞു. അതുപോലെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇപ്പം manju warrier യുടെ ഒരു ഫോട്ടോ ഫേസ്ബുക്കിൽ വന്നാൽ നിങ്ങൾ നാളെ ഒരു കാര്യം ചെയ്യണം, അതിന്റെ താഴെയുള്ള കമന്റുകൾ വന്നൊന്ന് വായിച്ചു നോക്കണം. അല്ലെങ്കിൽ ഒരു പാർവതി എന്ന് പറയുന്ന നടിയുടെ ഫോട്ടോ കണ്ടാൽ ഇവരോടൊക്കെ നമുക്ക് വിയോജിപ്പുകൾ ഉണ്ടാവാം. പല ആളുകളോടും വിയോജിപ്പുകളുള്ളവരാണല്ലോ നമ്മൾ. അതുകൊണ്ടാണല്ലോ നമ്മളൊരു വ്യക്തിത്വമായി നിൽക്കുന്നത്. വിയോജിപ്പുകൾക്കപ്പുറത്ത് ജയിച്ചവരാണ് എന്ന് തോന്നുന്ന ആളുകളോട്, അല്ലെങ്കിൽ ഒരു വ്യക്തിത്വമുള്ള ആളാണെന്ന് തോന്നുന്നവരോട്, അതും സ്ത്രീകളാണെങ്കിൽ നമ്മൾ എന്ത് സമീപനം സ്വീകരിക്കുന്നു? നമ്മൾ എന്ന് പറയുമ്പോൾ ഞാൻ പ്രതീകാത്മകമായി പറയുന്നതാണ്. അത് എന്ത് സമീപനം സ്വീകരിക്കുന്നു എന്നുള്ളത് നമ്മുടെ കൂടി ഉത്തരവാദിത്തമാണ്. അത് ആ സന്ദേശം നമ്മൾ കൊടുക്കുന്നത് മാധ്യമങ്ങളിലൂടെയാണ്. നമ്മളും ഓരോ മാധ്യമത്തിന്റെ ഓരോ മാധ്യമമായി മാറിയ ഒരു കാലമാണ് എന്നുള്ളതാണ് ഒരു പ്രധാന കാര്യം. ഇത് ഏതെങ്കിലും വിധത്തിൽ നമ്മുടെ സമൂഹ മുന്നേറ്റത്തിന് പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തമായി നിൽക്കേണ്ട നമ്മൾ ഏതെങ്കിലും വിധത്തിൽ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാട് സ്വീകരിക്കരുത് എന്നുള്ളതാണ് അതിൽ നമ്മൾ എടുക്കേണ്ട ഒരു നിലപാട്. രണ്ടാമത്തേത് സമാധി വാർത്തയാണ്. നേരത്തെ ചർച്ച ചെയ്ത വാർത്തയാണ്. തിരുവനന്തപുരത്ത് വന്ന സമാധി വാർത്തയാണ്. മനു എസ് പിള്ളയുടെ ഒരു പുസ്തകത്തിന്റെ കാര്യം ജയമോഹൻ പറഞ്ഞു. ഒരു പുസ്തകം എങ്ങനെ ആ പുസ്തകത്തോടുള്ള സമീപനം പെട്ടെന്ന് തന്നെ ഹിന്ദു മതത്തിന്റെ പരിണാമങ്ങൾ എന്ന് പറയുന്ന ഒരു പുസ്തകം, അതിന്റെ തുടർച്ചയായി ഞാൻ ഇതിനെ ചേർത്ത് സമാധി വാർത്തയോട് പൊതുവെ സ്വീകരിക്കപ്പെട്ട ഒരു കാര്യം, സമാധി എന്ന് പറയുന്നത് പൊതുവായ ശാസ്ത്രീയമായ ഒരു വാചകം, വാക്ക് ആയി നമ്മൾ പറയാൻ നിർബന്ധിതരാകുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. നമ്മൾ എന്തൊക്കെ നിഷേധിച്ചാലും മരിച്ചു, അയാൾ സമാധിയാണ് എന്ന് പറയുന്നത് നമ്മളത് സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നതിന് പകരം അയ്യോ അയാൾ സമാധിയായതാണ് എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ തിരിച്ച് നമ്മൾ അയാൾ മരിക്കുകയല്ലേ ചെയ്തത് എന്നുള്ള കേവലമായൊരു യാഥാർത്ഥ്യം നമ്മൾ ഓർമ്മിക്കാൻ പേടിക്കുന്ന ഒരു സാഹചര്യം തന്നെ ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ ശ്രീരാമകൃഷ്ണ പരമഹംസർ മുതൽ ശ്രീനാരായണ ഗുരു വരെ സമാധിയാണ് എന്ന് നമ്മൾ പറയുമ്പോഴും അവരുടെയൊക്കെ മരണം കേവലമായ മെഡിക്കൽ സയൻസിന്റെ കീഴിൽ അവർ കടന്നു വന്നാണ്. പലരും അങ്ങനെ ഉള്ള സാഹചര്യത്തിലായിരുന്നില്ല. അന്നത്തെ കാലത്ത് ആശുപത്രികളൊക്കെ എത്രമാത്രം ഉണ്ടായിരുന്നു നമുക്കറിയാം. അങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെ കടന്നു വന്ന് മരണത്തിനടുത്തേക്ക് നീങ്ങിയ ആളുകളാണ്. അത് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയതാണ്. പക്ഷെ ഇവിടെ സംഭവിക്കുന്നത് ഒരു ദേശീയ തലത്തിൽ തന്നെ രൂപപ്പെട്ട ഒരു പ്രത്യേക തരത്തിലുള്ള ഹിന്ദുത്വ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് രൂപപ്പെടുത്തിയ ഒരു സമീപനത്തിന്റെ തുടർച്ചയായി ഭരണകൂടത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ചില കാര്യങ്ങൾ പറയാൻ നമ്മൾ പേടിക്കുകയാണ്. അല്ലെങ്കിൽ ആരെയോ ഭീതി ഉള്ളത് കാരണം നമ്മളത് പറയാതിരിക്കുകയും എന്തിനാ നമ്മളെ തലവേന എന്ന് പറഞ്ഞ് നമ്മൾ മാറുകയും ചെയ്യുന്നു. സമാധി എന്ന വാക്കാണ് പ്രധാനമായും ആ മരണത്തിൽ ഉപയോഗിച്ചു. അതാണ് ശരി എന്ന മട്ടിൽ മുന്നോട്ട് പോയി. യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിൽ ഒരു മനുഷ്യന് രണ്ട് കാര്യത്തിൽ ഭരണകൂടത്തിന് ഉത്തരവാദിത്തമുണ്ട്. ഒരാളുടെ ജനനവും മരണവും ഏതു തരത്തിൽ പോകുന്നു എന്നുള്ളത് ഭരണകൂടത്തിന്റെ മേൽനോട്ടത്തിൽ തന്നെ നടക്കേണ്ടതാണ്. അല്ലാതെ നമ്മുടെ അച്ഛന്റെയോ അമ്മയുടെയോ ഭാര്യയുടെയോ മകന്റെയോ ഉത്തരവാദിത്തമല്ല ഒരാളുടെ മരണം. അയാൾ മരിച്ചു, അത് എൻ്റെ മോനാണ് അല്ലെങ്കിൽ എൻ്റെ അച്ഛനാണ്, അത് ഞാനങ്ങ് തീർത്തു, നിങ്ങൾക്കെന്താ എന്ന് ചോദിക്കുന്ന ഭരണഘടനയും നിയമവും ഉള്ള നാടല്ല നമ്മുടേത്. നേരെ മറിച്ച് നിയമത്തിന് മുന്നിൽ അയാൾ മരിച്ചു എന്നുള്ളത് ഉറപ്പുവരുത്തണം. ആ ഉറപ്പുവരുത്തുന്ന ഇതിൽ വീഴ്ച ഉണ്ടാവുകയാണെങ്കിൽ നമ്മുടെ നിയമം അവിടെ വീഴ്ച വരുത്തുകയാണ്, നമ്മുടെ നിയമം നടപ്പാക്കാനുള്ള വ്യവസ്ഥ വീഴ്ച വരുത്തുകയാണ്. അതിനു പകരം ഒരാൾ രഹസ്യമായി ഒരാളെ അല്ലെങ്കിൽ അടക്കുകയാണ്, എന്നിട്ട് നോട്ടീസ് അടിച്ചിട്ട് പറയാണ് അയാൾ സമാധിയായി, അതെന്റെ അച്ഛനാണ്, നിങ്ങളാരാ ചോദിക്കാൻ എന്ന് പറയാം. അത് സമീപകാലത്തുണ്ടായ അസാധാരണമായ ഒരു സംഭവം എന്നുള്ളതിനപ്പുറത്ത് അതിൽ തിരുത്തലുണ്ടാവുന്നതിൽ അല്ലെങ്കിൽ അതിനകത്തേക്ക് കടന്നു കയറാനും അവിടെ കൈകാര്യം ചെയ്യാനും ഒരു ഭരണകൂടം തയ്യാറാവുന്നതിൽ മാധ്യമങ്ങൾക്ക് വലിയ പങ്കുണ്ടായിരുന്നു. കേരളത്തിലെ മാധ്യമങ്ങൾക്ക് വലിയ പങ്കുണ്ട്. ഈ നേരത്തെ പറഞ്ഞ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ തന്നെ മാധ്യമങ്ങൾ അതിൽ ഉണ്ടാക്കിയ ഇടപെടൽ, ആ ഇടപെടലിനോട് കേരള സമൂഹം നടത്തിയ പ്രതികരണം പ്രധാനമായിരുന്നു. അത് സോഷ്യൽ മീഡിയ വഴിയായാലും മറ്റേത് തരത്തിലും നമ്മളുടെ പ്രതികരണങ്ങൾ രേഖപ്പെടുത്തേണ്ട മേഖലകളായാലും നമ്മൾ ഇതിനൊന്നും പേടിക്കുന്നില്ല, നമ്മൾ ഇത് പറയും എന്ന മട്ടിൽ സമൂഹം ഒന്നാകെ പ്രതികരിച്ചു. അല്ലാതെ അയ്യോ അത് പറഞ്ഞുകൂടാ, സ്വാമി ശരണം എന്ന് പറഞ്ഞ് നമ്മൾ പോയില്ല. ദൈവം അല്ലെങ്കിൽ ആരാധന, ഭക്തി, അത് അങ്ങനെയുള്ള പരിപാടിയല്ല, അത് വേറെ കുറച്ചുകൂടി വ്യത്യസ്തമായൊരു സംഗതിയാണ്, അത് മനുഷ്യന് വേണ്ടിയിട്ടുള്ളതാണ് എന്ന് വ്യക്തമായി നിലപാടെടുത്ത് നമ്മൾ മുന്നോട്ട് പോയി എന്നുള്ളതാണ് ആ കാര്യത്തിൽ ഉണ്ടായ ഒരു കാര്യം. ഇതുപോലെ ഓരോ പ്രശ്നത്തിലും നമ്മൾ എടുക്കുന്ന സമീപനം പ്രധാനമാണ്. ഈ സമയത്താണ് പെട്ടെന്ന് നമുക്ക് ഓർമ്മ വരുന്ന പ്രധാന കഥകളിൽ ഒന്ന് ശ്രീനാരായണ ഗുരുവിൻ്റെതാണ്. നിങ്ങൾ കേട്ട കഥകളിൽ ഉണ്ടാകും. ശ്രീനാരായണ ഗുരു ഒരിക്കൽ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഇങ്ങനെ ആളുകൾ പോവല്ലോ. അപ്പോൾ ഒരു തവണ ഒരാൾ പോയിട്ട് പറഞ്ഞു, ഗുരു നമ്മളെ വീട്ടിൽ ഭയങ്കര കുട്ടിച്ചാത്തന്റെ ശല്യം എന്ന് പറഞ്ഞു. അപ്പോൾ ഗുരു പറഞ്ഞു, അതെങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായത്? വീട്ടിൽ കുട്ടിച്ചാത്തൻ കല്ലെറിയുന്നുണ്ട് എന്ന്. കുട്ടിച്ചാത്തൻ നെഗറ്റീവ് ദൈവം എന്നാണല്ലോ. അപ്പോൾ വീട്ടിൽ കല്ലെറിയുന്ന രാത്രി എന്ന് പറഞ്ഞു. അങ്ങനെ നിങ്ങൾ കണ്ടാ? ഓ ഭയങ്കര കല്ലെറിയുന്നുണ്ട്, ഞാൻ കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ അതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഗുരു പറഞ്ഞു ശരി. അപ്പോൾ മൂപ്പര് അപ്പുറത്തുനിന്ന് ഉപകരണങ്ങളൊക്കെ എടുത്ത് ഒരു കത്തെഴുതി, പ്രിയപ്പെട്ട കുട്ടിച്ചാത്ത, ഇനി മേലിൽ ഇയാളുടെ വീട്ടിൽ കല്ലെറിയാൻ വരരുത് എന്ന് ഗുരുവിന്റെ പേരെഴുതി ഒപ്പിട്ട് കൊടുത്തു. എന്നിട്ട് ശ്രീനാരായണ ഗുരു ഇയാളോട് പറഞ്ഞു, ഇനി വരുമ്പം ഈ കത്ത് കൊടുത്താൽ മതി, എന്നിട്ടും എറിയുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് പറയും, ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് മൂപ്പര് ഇത് ഇയാള് അവിടെ കണ്ട സമയത്ത് ചോദിച്ചു, അല്ല പിന്നെ എന്തെങ്കിലും ഉണ്ടായാ, കുട്ടിച്ചാത്തൻ കല്ലെറിഞ്ഞോ എന്ന് ചോദിച്ചു. അപ്പൊ മൂപ്പര് പറഞ്ഞു, ഇല്ല പിന്നെ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അതായത് നമ്മുടെ ഭ്രമാത്മകതയോ തോന്നലുകളോ യാഥാർത്ഥ്യങ്ങളുമായി ബന്ധപ്പെടാത്ത ചില അന്ധവിശ്വാസങ്ങളുടെ തുടർച്ചയായിട്ടുണ്ടാവുന്ന ചില വിഭ്രമങ്ങളോ ഒക്കെ നമ്മൾ തിരിച്ചറിയുന്നതിന് ഒരു സപ്പോർട്ട് ചിലപ്പം വേണ്ടി വരും. അത് സാമൂഹ്യ നേതൃത്വത്തിലിരിക്കുന്ന വ്യക്തികളോ മാധ്യമങ്ങളോ ഒക്കെ തന്നെയാണ്. അത് ചിലപ്പോൾ നമ്മൾ തന്നെയാണ്, നമ്മൾ തന്നെ നമ്മുടെ വിജ്ഞാനം നമ്മളവിടെ പ്രയോഗിക്കുക എന്നുള്ളതാണ്. അതിനെ നേരിടാൻ അല്ലെങ്കിൽ അതിനെ വിലക്കാൻ വലിയ സംവിധാനങ്ങൾ ചിലപ്പോൾ പ്രവർത്തിക്കും. ഒരുപക്ഷെ പെരിഞ്ചേരൂരിൽ ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ആ കന്യകയോട് പ്രവർത്തിച്ച സംവിധാനങ്ങൾ, അവരുടെ വിജ്ഞാനം പുറത്തേക്ക് വിളമ്പാൻ വന്ന അവരുടെ ബോധത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ച സംവിധാനം, അവരൊരു വലിയ ശാസ്ത്രജ്ഞാനം അവിടെ പറയുകയായിരുന്നു. അത് പറയാൻ ഇവളാരാ എന്ന് പറഞ്ഞാണ് യഥാർത്ഥത്തിൽ അവിടെ വലിയ പ്രതിരോധം മറ്റുള്ളവർ തീർത്തത്. പ്രതിരോധമായിരുന്നില്ല, അത് അതിക്രമമായിരുന്നു, അതിക്രമം തീർത്തത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ തെയ്യങ്ങളാണ് നമ്മളെ ബലപ്പെടുത്തുക. തെയ്യങ്ങളുടെ ബലം നമുക്ക് ചില്ലറ ബലമല്ല തരുന്നത്. അത് സാമൂഹ്യ കാഴ്ചപ്പാടുകളുടെ പുരോഗമനാത്മകതയുടെ ശക്തി പകരുന്ന ബലമാണ്. മൂന്നാമതൊരു വാർത്ത കൂടി ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് വരുത്തുന്നത് സമീപകാലത്തുണ്ടായ മറ്റൊരു വലിയ ചർച്ചയായിരുന്നു. സച്ചിദാനന്ദ സ്വാമി പറഞ്ഞ ഒരു ചർച്ച, അമ്പലത്തിൽ ഷർട്ടിട്ട് കയറണം എന്നുള്ള, അമ്പലത്തിൽ ഷർട്ടിട്ട് കയറാൻ വേണ്ടി സമ്മതിക്കണം, നിർബന്ധിക്കരുത് ഷർട്ട് ഊരാൻ എന്ന് ഒരു സച്ചിദാനന്ദ സ്വാമിയെ പോലെ ഒരു ബഹുമാന്യരായ ഒരാൾ വളരെ അപേക്ഷാസ്വരത്തിൽ സമൂഹത്തോട് പറയുകയായിരുന്നു, അധികാരികളോട് പറയുകയായിരുന്നു. അതിനോട് സ്വീകരിച്ച സമീപനം നമ്മൾ നോക്കണം. ഒരുപക്ഷെ വടക്കേ മലബാറുകാർക്ക് ഇത് കേൾക്കുമ്പം ചിരിയാണ് വരിക. ഇപ്പം അങ്ങനെ അധികം പരിചയത്തിലേക്ക് കടന്നു വരുന്ന ഒരു കാര്യമാണെങ്കിലും നമ്മുടെ നാട്ടിലെ കളിയാട്ടപ്പറമ്പിലോ തെയ്യങ്ങളുടെ അമ്പലങ്ങളിലോ ഒന്നും ഷർട്ട് ഊരിയിട്ട് കയറേണ്ട കാര്യമില്ല, അല്ലേ? നമ്മൾ പ്രാർത്ഥിക്കാൻ പോയാൽ ഷർട്ട് ഊരാത്തോണ്ട് ഇപ്പൊ muchilot bhagavathy എന്റെ തമ്പുരാട്ടി എന്ന് പ്രാർത്ഥിക്കുമ്പം നീ ഷർട്ട് ഊരിട്ടോ നാളെ ഊരിയിട്ട് വാ എന്ന് പറയില്ലല്ലോ. തമ്പുരാട്ടി കേൾക്കും. കാരണം അവിടെ അങ്ങനെ ഒരു നിബന്ധന ഇല്ല. നമ്മൾ അതിനെയൊക്കെ തിരിച്ചറിഞ്ഞ് ആ കാലമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നൂറ്റാണ്ടൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ നിൽക്കുക, 19-ാം നൂറ്റാണ്ടിലല്ല. പക്ഷെ അപ്പോഴാണ് 19-ാം നൂറ്റാണ്ടിലെ പോലെ ഒരു വലിയ സംവിധാനം വന്നിട്ട് പറയാണ്, അയ്യോ ഷർട്ട് ഊരാൻ പാടില്ല, ഷർട്ട് ഊരിക്കഴിഞ്ഞാൽ അല്ല ഷർട്ട് ഊരണം, ഷർട്ട് ഇടാൻ പറ്റി പാടില്ല, അത് ആരാ പറഞ്ഞത്, എന്ത് പരിപാടിയാണ്, അങ്ങനെയൊന്നും പറ്റില്ല, ഇവിടെ ഷർട്ട് ഊരിട്ടേ പോകാൻ പറ്റുള്ളൂ എന്ന് ഒരു പരിഷ്കരണത്തിനും വിടാത്ത വലിയൊരു സംവിധാനത്തിന്റെ ഭാഗമായ ആളുകൾ വന്ന് പറയുകയാണ്. അതൊക്കെ വേറെ ആളാണ്. നമ്മളെ അപ്പൊ ചോദിക്കുകയാണേ, ഷർട്ട് ഊരുന്ന കാര്യം, ക്ഷേത്രത്തിലെ കാര്യം, ഷർട്ട് ഊരിയിട്ട് കയറണോ ഊരാതെ കയറണോ എന്നുള്ള ചർച്ച നടക്കുമ്പോൾ ചോദിക്കുകയാണ്, നിങ്ങളിത് മുസ്ലിങ്ങളോട് ചോദിക്കോ എന്ന് ചോദിക്കുകയാണ്, നിങ്ങളിത് ക്രിസ്ത്യാനികളോട് ചോദിക്കോ. അവിടെ ഷർട്ട് ഊരുന്ന പ്രശ്നമൊന്നുമില്ല, അത് വേറെയാണല്ലോ. ഓരോ പ്രശ്നങ്ങളെയും അതായിട്ട് സമീപിക്കുന്നതിന് പകരം ഉടനെ ചോദിക്കും അത് അവിടെ നടക്കുമോ ഇവിടെ നടക്കുമോ എന്ന് ചോദിച്ച് അതിനെ പ്രതിരോധത്തിലാക്കുന്ന ഒരു പരിപാടിയാണ്. അതായത് ഇല്ലാത്തൊരു കാര്യം നമുക്ക് മുന്നിൽ സൃഷ്ടിക്കും, എന്നിട്ട് ഇത് പറയും, യഥാർത്ഥ പ്രശ്നം പറയുമ്പോൾ അതുണ്ടോ ഇല്ലല്ലോ, അപ്പൊ ഇതും ഇല്ല എന്ന് അവർ പറഞ്ഞിട്ട് അങ്ങ് തീരുമാനം ഉണ്ടാക്കും. ഇത് നമ്മുടെ നാട്ടിൽ ഒരുപക്ഷെ വടക്കേ മലബാറിൽ നമുക്ക് അത്ര പ്രശ്നമുള്ളൊരു കാര്യമായിരിക്കില്ല. എന്നാൽ തിരുവിതാംകൂറിലൊക്കെ ഒരു പരിധിവരെ ഉണ്ട്, ഈ കുപ്പായം ഇട്ടിട്ട് തന്നെ കയറുന്ന ക്ഷേത്രങ്ങളുണ്ട്. എന്നാൽ ചിലയിടത്ത് ഇടാതെ കയറുന്ന ക്ഷേത്രങ്ങളാണ്. മറ്റ് പല ബ്രാഹ്മണിക്കലായ ക്ഷേത്രങ്ങളിൽ അങ്ങനെയാണ്. ബ്രാഹ്മണ പൂജാരികൾ നിയന്ത്രിക്കുന്ന ക്ഷേത്രങ്ങളിൽ കുപ്പായം ഊരിയിട്ട് തന്നെ കയറണം. ഒരു കാലത്ത് കുപ്പായം ഊരിയിട്ട് കയറാനുള്ള ഒരു തീരുമാനമോ അല്ലെങ്കിൽ അങ്ങനെ എഴുതപ്പെടാത്തൊരു നിയമം നടപ്പിലായതിനെ കുറിച്ച് അന്ന് സച്ചിദാനന്ദ സ്വാമികൾ പറഞ്ഞിട്ടുണ്ട്. എന്താണെന്നറിയാമോ? നമ്മുടെ നാട്ടിൽ ഈ അമ്പലത്തിൽ കയറുന്ന ആള് കൊള്ളുന്നവനാണോ കൊള്ളാത്തവനാണോ എന്ന് തിരിച്ചറിയണം. ഏതാ കൊള്ളുന്നവൻ? നമ്മുടെ ഈ സനാതന ധർമ്മപ്രകാരം ചാതുർവർണ്ണ്യത്തിന്റെ അകത്തുൾപ്പെടുന്ന ആളുകൾ അല്ലെ, ആ ജാതിയിൽ ഉൾപ്പെടുന്ന ആളുകൾ, അല്ലാതെ അധകൃതർ എന്ന് പറയുന്ന ജാതികളിൽപ്പെട്ട ആളുകൾ അമ്പലത്തിൽ കയറുന്നുണ്ടോ എന്നൊക്കെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. എവിടം വരെ കയറുന്നു, അതിനൊരു അളവൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ കയറുന്നുണ്ടോ ഇല്ലയോ എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഒരു പരിപാടിയാണ്. അതന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോ കാലൊക്കെ മാറി, വൈക്കത്ത് ക്ഷേത്രത്തിലൂടെ എല്ലാവരും കടന്നു പോകാൻ തുടങ്ങി. ഗുരുവായൂർ ക്ഷേത്രത്തിൽ മണികൊട്ടി എല്ലാവരും കയറി. കേരളത്തിൽ നമ്മുടെ മാറ്റം വലിയ തോതിൽ മറ്റ് സംസ്ഥാനങ്ങൾ പോലും മാറി തുടങ്ങിയപ്പോഴാണ് നമ്മൾ ഇങ്ങനെ ഒരു കാര്യം വേണ്ട എന്ന് തീരുമാനിക്കുന്നത്. അതങ്ങനെ തന്നെ വേണ്ട, ഇട്ടിട്ട് കയറുന്നോ കയറിയാൽ മതി, ഇടാതെ കയറുന്നോ കയറിയാൽ മതി എന്ന തീരുമാനത്തിലേക്ക് കടക്കുന്നത്. അത് ചർച്ച ചെയ്ത സാഹചര്യം പ്രധാനമാണ്. അവിടെയാണ് ആ തിരിച്ചറിവിലേക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളെ മാറ്റി നിർത്തണം എന്നുള്ള ഒരു കാലത്തെ ചിന്തയിൽ നിന്ന് നമ്മൾ മാറിയത്. അവിടെയാണ് നേരത്തെ പറഞ്ഞ പെരിഞ്ചെല്ലൂരിലെ ആ കന്യക നടത്തിയ പോരാട്ടം. അവർ ഒടുവിൽ ഈ പിന്നെ സദസ്സിൽ നിന്ന്, പണ്ഡിത സഭയിൽ നിന്ന്, ബ്രാഹ്മണ പണ്ഡിത സഭയിൽ നിന്ന് കലഹിച്ച് പുറത്തിറങ്ങി അധകൃതരായ സമൂഹത്തിന്റെ അല്ലെങ്കിൽ സമൂഹത്തിൽ നിന്ന് ഈ പറയുന്ന ചാതുർവർണ്ണ്യത്തിൽ നിന്ന് അകറ്റി നിർത്തിയ ഒരു സമൂഹത്തിന്റെ ദൈവമായി അവതരിക്കുകയാണ് ചെയ്തത്. അവിടെ അവരുടെ ആ ദൗത്യം, ആ muchilot bhagavathyയുടെ ദൗത്യം നമ്മൾ ഈ നൂറ്റാണ്ടിലും അല്ലെങ്കിൽ ഈ പുതിയ കാലത്തും ഏറ്റെടുത്ത് തുടരുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് ഈ മാധ്യമ സെമിനാറിന്റെ ചർച്ചയിൽ മുഖ്യമായി പറയുക എന്നുള്ളത് വിചാരിച്ചുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു കാര്യം സൂചിപ്പിച്ചത്. ഇങ്ങനെയുള്ള രണ്ട് മൂന്ന് വിഷയങ്ങളിലൂടെ കടന്നു വരുമ്പോൾ തന്നെ ഒരുപക്ഷെ muchilot bhagavathyയുടെ ദൗത്യം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാകും. ആ അർത്ഥത്തിൽ വടക്കൻ മലബാറിലെ തെയ്യങ്ങളുടെ പ്രധാനപ്പെട്ട ദൗത്യം നമ്മൾ ഏറ്റെടുക്കുക എന്നുള്ളത് പ്രധാനമാണ്. പലപ്പോഴും പല ഘട്ടത്തിലും ആ യഥാർത്ഥ ദൗത്യത്തിൽ നിന്ന് മാറി സഞ്ചരിപ്പിക്കാൻ ഉള്ള ശക്തികൾ പ്രവർത്തനം നടത്തുമ്പോഴും നമ്മൾ ഇത്തരത്തിലുള്ള തിരിച്ചറിവുകളിലൂടെ തന്നെ മുന്നോട്ട് പോകണം. അത് muchilot bhagavathy ആയാലും പൊട്ടനായാലും ഓരോ ഘട്ടത്തിലും പൊട്ടൻ തെയ്യമൊക്കെ ഇപ്പം എനിക്ക് രോമാഞ്ചം വരും. പൊട്ടൻ തെയ്യത്തെക്കുറിച്ച് ആലോചിക്കുമ്പം നമ്മളിങ്ങനെ ഈ ഹീറോകളൊക്കെ കാണുന്ന ഒരു മട്ടിൽ ദൈവങ്ങളുടെ ഒരു ഹീറോയിസം ഒക്കെ നമ്മളെ ഏത് അതിർത്തി വരെ എത്തിക്കുമെന്ന് പലപ്പോഴും എനിക്ക് പിടികിട്ടില്ല. അങ്ങനെയുള്ള ഒരു തെയ്യങ്ങളാണ്. ഒരുപാട് തെയ്യങ്ങളുടെ പട്ടിക എടുത്ത് നോക്കുമ്പോൾ നമുക്ക് അത്രമാത്രം ഒരു കാലത്ത് എന്തുമാത്രം പ്രതിരോധിച്ച് പോരാടി മുന്നോട്ട് പോയവരാണ് എന്ന് നമ്മൾ ഓർമ്മിക്കും. എന്നാൽ അവർ ചെയ്ത ദൗത്യം നമ്മൾ ഏറ്റെടുക്കുന്നുണ്ടോ എന്നുള്ളത്, അല്ലെങ്കിൽ ഏത് തരത്തിൽ ഏറ്റെടുക്കുന്നു എന്നുള്ളത് സ്വയം വിമർശനപരമായി നമ്മൾ പരിശോധിക്കേണ്ടതാണ്. അത് കളിയാട്ട സമയത്തെങ്കിലും നമ്മൾ പരിശോധിക്കണം. അതിന് ഇത്രയും വലിയ സദസ്സ് ഇവിടെ ഉണ്ടായി എന്നുള്ളത് വലിയ സന്തോഷമാണ്. പലപ്പോഴും ഇങ്ങനെയുള്ള ഈ സദസ്സുകൾ മറ്റ് പുതിയ കാലത്ത് ചിലപ്പം കൂടുതൽ കൂടുതൽ ശ്രമങ്ങൾ ഉണ്ടാകുന്നു, ഇങ്ങനെയുള്ള സദസ്സുകൾ കൂടുതലായി സംഘടിപ്പിക്കപ്പെടുന്നു എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അതിനൊപ്പം സഞ്ചരിക്കാൻ കിട്ടുന്ന ഒരവസരവും നമ്മൾ പാഴാക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെയുള്ള സദസ്സുകളെ കേൾപ്പിക്കാതിരിക്കാനുള്ള ശ്രമങ്ങളും നമ്മുടെ ചുറ്റുപാടും നടക്കും. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നേരത്തെ പറഞ്ഞ അൽഗോരിതത്തിന്റെ കാര്യം ജയമോഹൻ പറഞ്ഞത്. അത് ഫിസിക്കലായും സോഷ്യൽ മീഡിയയിലൊക്കെ അല്ലാതെയും ഈ കാര്യം നടക്കുന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന കാര്യം, നമ്മൾ പറയുന്ന കാര്യം കേട്ടാൽ ചില കുഴപ്പങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ട് കേൾപ്പിക്കാതിരിക്കാനുള്ള ആസൂത്രിതമായ ശ്രമം നടക്കുന്നുണ്ട്. അത് അൽഗോരിതം എന്ന പേരിട്ട് നമ്മൾ വിളിക്കുന്ന സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ഒരു പരിപാടിയാണ്. അതുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. നമ്മുടെ ഇപ്പൊ നമ്മൾ വീട്ടിൽ പോയി കഴിഞ്ഞാൽ നമ്മളെ ടേസ്റ്റ് എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മളെ കൈകാര്യം ചെയ്യുന്ന, നമ്മൾ ആ ടേസ്റ്റിൽ അടർത്തി മാറ്റി അതിലേക്ക് വെക്കുന്ന ഒരു പരിപാടിയാണ് യഥാർത്ഥത്തിൽ പലപ്പോഴും നടക്കുക. ഇപ്പൊ നിങ്ങൾ വീട്ടിൽ പോയാൽ വീട്ടിലിരുന്നിട്ട് ഒരു പ്രത്യേക വിഷയത്തെക്കുറിച്ച് കൂടുതലായി സംസാരിക്കുക. അപ്പൊ നിങ്ങൾ വീട്ടിൽ യൂട്യൂബ് ടിവിയിൽ ഇപ്പൊ എല്ലാവരും എടുക്കുന്നുണ്ടല്ലോ. യൂട്യൂബ് എടുത്തിട്ട് ടിവിന്ന് കാണില്ലേ, ടെലിവിഷനിൽ യൂട്യൂബ് എടുക്കും, വൈഫൈ വഴി യൂട്യൂബിൽ കാണുന്ന ആൾക്കാരുണ്ട്. അപ്പൊ നിങ്ങൾ വീട്ടിലിരുന്നിട്ട് ഒരു പ്രത്യേക വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ ഫോണിൽ ആ പ്രത്യേക വിഷയത്തെക്കുറിച്ച് ഫോണിലൂടെ സംസാരിക്കുകയോ അതിലെവിടെയെങ്കിലും കമ്പോസ് ചെയ്യുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞിട്ട് നിങ്ങൾ ഒരു 5 മിനിറ്റ് കഴിയുമ്പം അല്ലെങ്കിൽ തൊട്ടടുത്ത് നിങ്ങൾ യൂട്യൂബ് ഓൺ ചെയ്യുമ്പം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇപ്പൊ യൂട്യൂബിൽ ഈ നോട്ടിഫിക്കേഷൻ ഉണ്ടാവും. ആ നോട്ടിഫിക്കേഷനിൽ ആ വിഷയത്തിന്റെ വീഡിയോകൾ വന്ന് നിൽക്കുന്നുണ്ടാവും. നമ്മൾ അതുവരെ നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത വിധം ആ നോട്ടിഫിക്കേഷന്റെ താഴെ താഴെ നോക്കുമ്പോൾ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾ അതിന് മുന്നേ സംസാരിച്ച വിഷയത്തെക്കുറിച്ചുള്ള വീഡിയോകളായിരിക്കും. അതായത് നമ്മൾ ടേസ്റ്റ് അവർ കണ്ടുപിടിക്കുന്നുണ്ട്. അത് തുടർച്ചയായി നമ്മൾ അതിൽ തന്നെ ഇരുത്താൻ വേണ്ടി ശ്രമിക്കും. ഇത് നമ്മുടെ ഇപ്പൊ സാമൂഹ്യ മാധ്യമത്തിലൊരു പ്രത്യേകത, അത് വളരെ പേഴ്സണലായി നമ്മൾ ഇടപഴകുന്ന ഒരു സ്ഥലമാണ്. നമ്മൾ വളരെ സ്വകാര്യമായി നമ്മളെ ഇപ്പോൾ ഒരു ചാനലോ പത്രമോ കാണുന്ന പോലെയല്ല ഒരു യൂട്യൂബ് കാണുന്നത്. യൂട്യൂബിൽ നമ്മൾ ഒറ്റക്കാണ് കാണുന്നത് അല്ലേ? ടിവിയിൽ കാണുമ്പോൾ എല്ലാവരും കാണും, പക്ഷേ യൂട്യൂബ് ഫോണിലാണല്ലോ കൂടുതലും കാണുക. അപ്പൊ നമ്മൾ ഒറ്റക്കാണ് കാണുക. അപ്പൊ നമ്മളെ ഈ മാന്യതയൊക്കെ വെച്ചിട്ടാണെങ്കിലും കുറച്ചൊക്കെ നമ്മൾ ഉള്ളിലിട്ടുള്ള ചില മാറ്റി നിർത്തുന്ന വികാരങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ കാണും. ഇപ്പൊ ഒരു നേരത്തെ പറഞ്ഞ പോലെ ബോബി ചെമ്മണ്ണൂരിന്റെ ഒരു വീഡിയോ നമ്മൾ ടിവിയിൽ കാണൂല, നേരെ മറിച്ച് യൂട്യൂബിൽ നമ്മൾ കാണും.
അപ്പം അങ്ങനെ വളരെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു സ്പേസാണ്. അതിനെ അങ്ങ് പൊലിപ്പിക്കുന്ന വിധത്തിൽ, അല്ലെങ്കിൽ അതിനോടിപ്പോ ചേർത്ത് കണക്ട് ചെയ്യാൻ പറയാവുന്ന ഒരു കാര്യമാണ് ഈ വിശ്വാസവുമായി ബന്ധപ്പെട്ട് വരുന്ന നമ്മളെ വഴിതെറ്റിക്കുന്ന പ്രശ്നങ്ങളിലേക്ക് നമ്മളെ നയിക്കുന്ന വിധത്തിൽ പ്രൊപ്പഗണ്ടകൾ അടിച്ചേൽപ്പിക്കുന്ന കാര്യം. നിങ്ങൾ മറ്റേ പറയുന്നുണ്ടോ എന്ന് ഞാൻ നേരത്തെ ചോദിച്ചില്ലേ, അതുപോലെയുള്ള വീഡിയോകൾ വരും, ഇതിങ്ങനെയല്ലേ അതിങ്ങനെയല്ലേ. അപ്പൊ നമ്മളെ ഉള്ളിൽ അതുവരെ ഇല്ലാത്ത വിധം ചില ചിന്തകൾ കടത്തിവിടാൻ കഴിയും. നമ്മൾ ഞാൻ അല്ലെങ്കിൽ ഒരു കാലത്ത് മതവും ജാതിയും ദൈവവും ഒക്കെ നമ്മുടെ ആദ്യത്തെ ഭക്ഷണം അല്ലെങ്കിൽ പട്ടിണി മാറ്റുക, നമ്മളെ വിശപ്പടക്കുക എന്നുള്ളൊരു പ്രശ്നത്തോട് ചേർത്തിട്ടാണ് നമ്മൾ കണ്ടിരുന്നത്. നമ്മൾ ഇപ്പൊ എന്താ സംഭവിക്കുക, ഒരു പരിധി വരെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്, നമുക്ക് അത്യാവശ്യം ജീവിതം വലിയ കുഴപ്പമില്ലാണ്ട് ഒരു മധ്യവർഗ ജീവിതത്തിലായി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, എന്നാ പിന്നെ രണ്ട് വിഭാഗീയമായ ചിന്തകളായിക്കോട്ടെ എന്നുള്ളതാണ് പലപ്പോഴും നമ്മളുടെ ഇടയിലേക്ക് വരുന്ന ചിന്ത. അപ്പൊ അത്തരത്തിലുള്ള വീഡിയോകൾ അത്തരത്തിലുള്ള ചിന്തകളിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടി കഴിയും. അവിടെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ ജയമോഹൻ പറഞ്ഞ പോലെ ഈ മനു എസ് പിള്ളയുടെ പുസ്തകത്തിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ ഇടപെടൽ അങ്ങനെയാണ് കടന്നു വരുന്നത്. അതിന് കേവലമായി ഹിന്ദു എന്ന് പറയുമ്പം ആത്മരോഷം ഉണ്ടായി അതിലേക്ക് കടന്ന് പത്ത് അഭിപ്രായം എതിരായി അടിച്ചു കളയാം എന്നുള്ളതല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. ആദ്യം നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് ശരിയാണോ തെറ്റാണോ എന്ന് ചിന്തിക്കാനുള്ള പാകതയിലേക്ക് നമ്മൾ എത്തുക എന്നുള്ളതാണ്. നമ്മുടെ മുമ്പിലേക്ക് വരുന്ന വിവരം ഒന്നുമില്ലെങ്കിൽ അത് കേൾക്കാം, കേട്ടിട്ട് നമ്മൾ ഫോർവേഡ് ചെയ്യുന്നതിന് മുന്നേ അല്ലെങ്കിൽ അത് ശരിയാണ് എന്ന് തീരുമാനിക്കുന്നതിന് മുന്നേ ഇത് ശരിയാണോ എന്ന് നമുക്ക്, അത് നിങ്ങൾക്ക് അനുകൂലമായ ചിന്തയായാലും പ്രതികൂലമായ ചിന്തയായാലും അത് ശരിയാണോ എന്ന് സ്വയം പരിശോധനയ്ക്ക് ഒരു ശ്രമം നടത്തുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ദൗത്യം. അത് മാധ്യമങ്ങളെ വിമർശിക്കുമ്പോഴും മാധ്യമ സമീപനത്തെക്കുറിച്ചുള്ള ആരോഗ്യകരമായ ചർച്ചയിലും ഒക്കെ നമ്മുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നമ്മൾ നിർവഹിക്കുമ്പോൾ നമ്മൾ വലിയൊരു ദൗത്യം നിർവഹിക്കുന്നുണ്ട്. ഒരു മാധ്യമത്തിന്റെ ദൗത്യം തന്നെയാണ്. ഓരോരുത്തരും ഓരോ മാധ്യമമാണ്. നമ്മുടെ കയ്യിൽ ഓരോ ഫോണുണ്ട്, വാട്സപ്പ് ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്. അപ്പൊ നമ്മൾ ഓരോരുത്തരും ഓരോ മാധ്യമമാണ്. ആ മാധ്യമത്തിലൂടെ നമുക്ക് എന്തും ചെയ്യാം. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം, നെഗറ്റീവായിട്ടുള്ള കാര്യം ചെയ്യാം. നേരത്തെ പറഞ്ഞ പോലെ വരുന്ന മെസ്സേജുകൾ ഫോർവേഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒരു കുഴപ്പമുണ്ടാക്കാനും പറ്റും. ഇനി അല്ലാതെ അത് വേണ്ട എന്ന് വെക്കുമ്പോഴും നമ്മളൊരു പോസിറ്റീവായ കാര്യമാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അതുകൊണ്ട് അൽഗോരിതത്തെ തോൽപ്പിക്കാൻ ഉള്ള ഒരു ഉത്തരവാദിത്തമാണ് നമുക്കുള്ളത്. അത് നിർവഹിക്കാൻ കളിയാട്ടപ്പറമ്പുകളിൽ വലിയ ഒരു ധാർമ്മിക ബാധ്യത നമുക്കുണ്ട്. ഇവിടെ ഇങ്ങനെയുള്ള കൂട്ടങ്ങളെ വിളിച്ചു കൂട്ടുന്നതിൽ ഉത്തരവാദിത്തം കാണിച്ച സംഘാടകർ അത് നിറവേറ്റുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് തെയ്യങ്ങളുടെ പശ്ചാത്തല ഭൂമികയിൽ നിന്നുകൊണ്ട് ചിന്തിക്കുമ്പോൾ അതിന്റെ തുടർച്ചയായിട്ടുള്ള ധർമ്മം നമ്മൾ ഏറ്റെടുത്ത് നടത്തുന്നുണ്ടോ എന്നുള്ള ആത്മപരിശോധനയ്ക്ക് കൂടിയുള്ള ഉത്തരവാദിത്തമാണ്. അത് നമ്മൾ നിറവേറ്റുമെന്ന് ഈ മാതമംഗലം പെരുങ്കളിയാട്ടത്തോടനുബന്ധിച്ച് നമുക്ക് തീരുമാനിക്കാം. ഇത്രയും നേരം എന്നെ കേട്ടതിന് നന്ദി, നമസ്കാരം.